ഭർത്താക്കന്മാര് ശരിക്കും മനസ്സിലാക്കണം നിങ്ങളുടെ ഭാര്യയെ ചികിത്സിക്കാൻ കൊണ്ടുപോകുമ്പോ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാൻ പോകുമ്പോ ആരെയാ ഡോക്ടർ സ്വീകരിക്കേണ്ടത് മുസ്ലിമായൊരു പെണ്ണല്ലേ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ ഭാര്യയെ ചികിത്സിക്കേണ്ടത് നിങ്ങൾ ആദ്യം നോക്കേണ്ടത് മുസ്ലിമായൊരു ഫീമെയിൽ ഡോക്ടർ ഉണ്ടോ എന്നാണ് ഒരു പെണ്ണ് ഡോക്ടർ ഉണ്ടോ എന്നാ നോക്കേണ്ടത് ചികിത്സിക്കാൻ ഫീമെയിൽ ഡോക്ടർ ഉണ്ടോ പെണ്ണ് ഡോക്ടർ ഉണ്ടോ മുസ്ലിമായവൾ അങ്ങനത്തെ ഒരു ഡോക്ടറും ഒരു ഹോസ്പിറ്റലും കിട്ടണില്ല നമുക്ക് ആക്സസിബിൾ ആയിട്ട് എങ്കിൽ മുസ്ലിം അല്ലാത്ത ഒരു പെണ്ണ് ഡോക്ടർ ലേഡി ഡോക്ടർ ആവണം അടുത്ത ചോയ്സ് അതാണ് നിങ്ങളുടെ ഭാര്യക്ക് പ്രസവമായി തുടങ്ങി ഗൈനക്കോളജിസ്റ്റുകൾ മനുഷ്യന്റെ ആവുറത്ത് കാണുന്നവരാണ് പുരുഷന്മാരൊക്കെ പെണ്ണുങ്ങളുടെ ആവറത്ത് കണ്ടാൽ എന്താണ് അവസ്ഥ പുരുഷന്മാരെ ഇറങ്ങി നിന്ന് കൊടുക്കാണ് മെയിൽ ഡോക്ടർക്ക് പുരുഷനായ മുസ്ലിമോ അമുസ്ലിമോ ആയ ഡോക്ടർക്ക് പെണ്ണിന്റെ ആവറത്ത് പരിശോധിക്കാൻ വേണ്ടി നിന്ന് കൊടുക്കുകയാണ് പുരുഷനായ ഭർത്താവ് നമ്മൾ ആ ചെയ്യുന്നത് അള്ളാഹുന്റെ മുമ്പിൽ കുറ്റമുണ്ട് പെണ്ണുങ്ങളെ മനസ്സിലാക്കിക്കോളൂ നിങ്ങൾക്ക് പ്രസവ സംബന്ധമായോ അല്ലാതെയോ പ്രസവത്തിന് പ്രത്യേകിച്ചും ഗൈനക്കോളജിസ്റ്റുകളെ കാണുന്നുണ്ടെങ്കിൽ മുസ്ലിമായ ഗൈനക്കോളജിസ്റ്റ് ഉണ്ടോ എന്ന് നോക്കിക്കോളൂ ഒരൽപ്പം അങ്ങ് കോട്ടക്കലിലേക്കോ ചെമ്മട്ടേക്കോ യാത്ര ചെയ്താൽ പോലും നിങ്ങൾക്ക് അതാണ് നിങ്ങൾക്കതാണ് ഒന്ന് ദൂരെ പോയാലും അതാണ് അത് കിട്ടാനില്ല എങ്കിൽ നിങ്ങൾ മുസ്ലിമച്ചല്ലാത്ത ഒരു ഡോക്ടർ ഉണ്ടോ നോക്കണം ഇത് ശ്രദ്ധിക്കണം പെണ്ഡോക്ടറേയും കിട്ടുന്നില്ലെങ്കിൽ മൂന്നാമത്തെ ഓപ്ഷൻ ആണ് ഡോക്ടർ പെണ്ണുങ്ങൾ കിട്ടാനില്ല മുസ്ലിമായി പെണ്ണിനെ കിട്ടാനില്ല പെൺ ഡോക്ടർ മുസ്ലിം അല്ലാത്ത പെൺ ഡോക്ടറേയും കിട്ടുന്നില്ല പിന്നെയാണ് മുസ്ലിമായ ഒരു ആൺ ഡോക്ടർ അയാളെയും കിട്ടുന്നില്ലെങ്കിൽ മാത്രമാണ് മുസ്ലിം അല്ലാത്ത ഒരു മുസ്ലിം ഡോക്ടറെ ഈ പെണ്ണിനെ ചികിത്സിക്കാൻ പറ്റൂ ഇതാണ് നിയമം നമ്മൾ മനസ്സിലാക്കാറുണ്ടോ ഇത് ഡോക്ടർ റൂമിലേക്ക് ആക്കിട്ട് വെയിറ്റ് ചെയ്യാൻ അന്യ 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 പുരുഷന്റെ അല്ലേ ഡോക്ടർ പുരുഷനല്ലേ ഒരു പെണ്ണിന്റെ ദീനെ സംരക്ഷിക്കേണ്ടത് ഭർത്താവിന്റെ ബാധ്യതയാണ് ആ പെണ്ണിന് പുരുഷന്റെ കൂടെ ഇരിക്കുന്നത് സ്വന്തം ഭർത്താവിന്റെ സാന്നിധ്യത്തിലാണെങ്കിൽ ഫിത്നയുടെ സാധ്യത കുറവുണ്ടവിടെ നമ്മളീ പറഞ്ഞ പരിഗണനകളൊക്കെ നോക്കിയിട്ട് ഫീമെയിൽ മുസ്ലിം ഡോക്ടറെ കിട്ടിയില്ല ഫീമെയിൽ നോൺ മുസ്ലിം ഡോക്ടറെ കിട്ടിയില്ല മെയിൽ മുസ്ലിം ഡോക്ടറെ കിട്ടിയില്ല പിന്നെയാണ് നിങ്ങൾക്ക് ഒരു നോൺ മുസ്ലിം മെയിൽ ഡോക്ടറെ നോക്കേണ്ടത് അങ്ങനെ നിങ്ങൾ പുരുഷന്മാരായ മുസ്ലിമോ നോൺ മുസ്ലിമോ ആയ ഡോക്ടറെ കാണിക്കുമ്പോ നിങ്ങൾ കൂടെ കൊടുക്കണ്ടേ നിങ്ങളവിടെ ശ്രദ്ധിക്കേണ്ടേ പെണ്ണിനെ അനശ്ചേശ ചെയ്തു കഴിഞ്ഞാൽ ബോധം കെടുത്തിക്കളഞ്ഞാൽ അവിടെ അവിറത്ത് വെളിവാകുന്ന അവസ്ഥ വരും പുരുഷന്മാരായ നഴ്സുമാർ അവിടെ കാണും പുരുഷന്മാരായ മറ്റ് ഡോക്ടർമാർ വന്നു നോക്കില്ലേ ഒരു പെണ്ണിന്റെ അവിറത്ത് അന്യ പുരുഷന്മാർ കാണുന്നത് ഒരു കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ഭർത്താവ് ആ പേര് എന്നാണ് നാൾ അല്ലാഹു മുഖത്തുപോലും നോക്കില്ലെന്നാണ് സ്വന്തം കുടുംബത്തിലെ ഹറാമ നടക്കുമ്പോ എനിക്കത് പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്ന കുടുംബനാഥൻ അവരുടെ പേരാണ് ലഭി തങ്ങൾ പറഞ്ഞ് ദയ്യൂസ് അവർ അല്ലാഹു നോക്കുകയില്ല അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ െ സൂക്ഷിച്ചോളി പ്രസവിച്ച് വരാന്ന് വിചാരിച്ചു പോവല്ലേ നിങ്ങൾക്ക് അനുയോജ്യരായ ഡോക്ടർമാരെ നോക്കിക്കോളി ആൺ ഡോക്ടർമാരെ നോക്കി ഓടണ്ട ദയവു പെണ്ണുങ്ങളൊന്നും ഗൈനക്കോളജിസ്റ്റുകളായി പഠിച്ചോളൂ മുസ്ലിം ഡോക്ടേഴ്സ് നമുക്ക് ആവശ്യമുണ്ട് നമ്മുടെ ദീൻ സംരക്ഷിക്കാൻ